ഹലോ മിസ്റ്റർ അച്ചായൻ, ആ ഞാൻ പറയുന്നത് കേക്ക്. താൻ അവളെ കാണണം, അവളുമായി സംസാരിക്കണം. അച്ചാറിന്റെ കഥകളൊക്കെ അവള് പറഞ്ഞുതരും. നിസ്സാര കാര്യമൊന്നുമല്ല, കൊച്ചു കള്ളൻ.
നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത് ചൊവ്വള്ളൂർ, അതായത് എഴുകോൺ ചൊവ്വള്ളൂർ നടമേൽ ജംഗ്ഷനിലാണ്. ഇവിടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു അപ്പുറത്തൊരു കടയുണ്ട്, ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ നല്ല കടിയൊക്കെ കിട്ടും. അങ്ങനെ അത് ഞാനൊരു ചായ കുടിച്ച് ഒരു കട്ടനൊക്കെ കഴിച്ച് അങ്ങനെ നിന്നപ്പോൾ ഇവിടെ ഒരു കട കണ്ടത്. ഇവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അത് ചുമ്മാ കയറി കാര്യം അങ്ങ് പറയാം. വിവിധ ഇനം അച്ചാറുകളുണ്ട്. അതിൽ ഒരു അച്ചാറെടുത്ത് പൊട്ടിച്ച് ഒന്ന് നോക്കിയപ്പോൾ ഇപ്പോഴും അതിൻ്റെ മണം ഇങ്ങനെ നിൽക്കുക, അതേപോലെ നല്ല ടേസ്റ്റ്. അതിനൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഞാൻ നടമേലാണ്. അത് മാത്രമല്ല, നമ്മളെ കൂട്ടൊക്കെ തന്നെ ഒരു കലാകാരൻ ഈ വീട്ടിൽ ഈ കടയിലുണ്ട്. അത് നമുക്ക് കടയൊന്ന് പരിചയപ്പെട്ടു, ഇവിടെ എന്തൊക്കെയുണ്ട്, അതേപോലെ കലാകാരൻ്റെ കലാവാസന എങ്ങനെയുണ്ടെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. നമസ്കാരം ചേട്ടാ, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് അനിലാൽ.
അനിൽ അനിലാൽ, റൈറ്റ് പേരാ.
അനിലാൽ
ചേച്ചിയുടെ പേര്?
ഷൈല.
ആരാ എൻ്റെ ഓണർ? രണ്ടുപേര് വന്നോ?
രണ്ടുപേരും.
ആണ്.
രണ്ടുപേര്. ഇവിടെ അച്ചാറുകളുണ്ടല്ലേ?
അച്ചാറുകൾ, വിവിധ അച്ചാറുകൾ നമ്മളിങ്ങനെ ആളുകളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്തു കൊടുക്കും, ടേസ്റ്റ് അനുസരിച്ച്.
അതെ. ആ, വീട്ടിൽ ചെയ്തു വീട്ടിൽ ചെയ്ത് കൊടുക്കുവാണോ?
ഈ കടയിൽ തന്നെ.
വീട്ടിൽ നമ്മൾ കടയിൽ തന്നെ വീട്ടിൽ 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 ചെയ്യുന്നു.
വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നയാ. അന്നേരം വിശ്വസിച്ച് വാങ്ങിക്കാമെന്നായിരിക്കും പറയുന്നത്.
ഇപ്പൊ സാറ് വന്നിട്ട് സാറിന് ഇപ്പൊ ഇന്നൊരു അച്ചാർ വേണമെന്ന് പറഞ്ഞാൽ നമ്മളതൊക്കെ ചെയ്തു തരുക.
ആണ്.
എന്നിട്ട് സാറ് തീരുമാനിക്കും അതിന്റെ വില എത്ര.
ഇതെങ്ങനെയാ, ഓർഡർ അനുസരിച്ചാണോ?
ഓർഡർ അനുസരിച്ച്.
ആണോ? ഇപ്പം ഈ വെളിയിലോട്ടൊക്കെ കൊടുത്തു വിടാനൊക്കെ പാക്ക്, നല്ല പാക്കിങ്ങിലൊക്കെ നിങ്ങൾ കൊടുത്തു വിടുമോ?
മീൻ കറി എല്ലാം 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 നല്ലോണം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് സുരക്ഷിതമായിട്ട് കൊടുക്കും.
കൊടുത്തു വിടും. അതെ. അന്നേരം സാധനം വിശ്വ ഏതൊക്കെ അച്ചാറുകളുണ്ട് ഇവിടെ?
ഇപ്പൊ നമ്മള് നിലവില്
പറ ചേച്ചി പറ.
എൻ്റെ ഇതിൽ നാരങ്ങ, മാങ്ങ, ഇഞ്ചി അച്ചാറ്, വെളുത്തുള്ളി, പിന്നെ എന്തുവാ പിന്നെ ചൂര അച്ചാറ്,
വാഴപ്പിണ്ടി, ചൂര അച്ചാർ, വാഴപ്പിണ്ടി, കപ്പയ്ക്ക, വാഴപ്പിണ്ടി,
ഏതാ? വാഴപ്പിണ്ടി. ആഹാ, വെറൈറ്റി ആണല്ലേ.
വാഴപ്പിണ്ടി അച്ചാറ്, കപ്പയ്ക്ക,
കപ്പയ്ക്ക,
ആ
പിന്നെ ചൂര അച്ചാറ്,
ഇലിമ്പിക്ക.
ആ ആ അത് ശരി.
ബീഫ് അച്ചാറ്, ഇതെല്ലാം ഞാൻ ഇടുന്നുണ്ട്.
അതായത് ചൊവ്വള്ളൂർ ഗ്രാമം ചെറിയ ഗ്രാമമല്ല.
ആ.
ഏ
അല്ല, ഇത് ഞാൻ എൻ്റെ സ്വ
ഇത് ശരിക്കും ഞങ്ങള് പാരിപ്പള്ളിയിലായിരുന്നു.
ആ
പാരിപ്പള്ളിയിൽ മാർക്കറ്റിനകത്ത് നമുക്ക് കടയായിരുന്നു.
ആ
അപ്പൊ അവിടെ വെച്ച് നമ്മൾ തുടങ്ങി. അവിടെ നിന്ന് ഈ സാധനം ഇവിടെ പലരും മേടിച്ചോണ്ട് വന്നു.
അത് ശരി.
അപ്പൊ ഞങ്ങൾക്ക് പെട്ടെന്ന് നിർത്തിയിട്ട് ഇനി വരേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ ഈ സാധനം വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് വീണ്ടും ഇതിലേക്ക് കൊണ്ടുവരുവാൻ.
ആ ആ ഇപ്പം നിലവിൽ ഇവിടെ എന്തൊക്കെ സംഖ്യ പച്ചക്കറിയുണ്ട്?
പച്ചക്കറി കടയാണ്.
ഇത് ബിസ്ക്കറ്റോ സോപ്പാണോ?
പച്ചക്കറി, സോപ്പ് ഐറ്റംസ് എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാം ഒരാവശ്യക്കാർ വന്ന ചെറിയ സെറ്റപ്പിൽ, ചെറിയൊരു സെറ്റപ്പിൽ ആവശ്യക്കാർ വരുന്നവർക്ക് വേണ്ടുന്നത് കൊടുക്കുക.
സോറി, സോപ്പ്, നാരങ്ങ വെള്ളം. ഇത് ചെറിയ ചെറിയൊരു ഷോപ്പിംഗ് മാള്. ഓക്കെ, അങ്ങനെ നമുക്ക് അച്ചാറിലേക്ക് വരാം.
നാരങ്ങ വെള്ളം.
ഞാൻ അച്ചാറ് ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതൊന്ന് പിടിച്ചാണ്, ഇത് വെറുതെ പറയുമല്ലേ കേട്ടോ. അച്ചാർ എന്നൊക്കെ എടുത്ത് കാണാം. ഇതിന്റെ പേര് അല്ലൂസ്. കടയുടെ പേരെന്തായിരുന്നു?
ലാലിന, ലാലിന ഫുഡ് എന്നാണ് എൻ്റെ പേര്.
ലാലിന. അതെ.
മോന്റെ പേരാണ് യല്ലൂസ്.
ഓ, അത് ശരി. ഇതിപ്പോ ഞാൻ എടുത്തേക്കുന്ന മാങ്ങ അച്ചാറാണ്.
കൊച്ച്
ഞാൻ ഇവിടെ വന്ന് ചുമ്മാ വർത്താനം പറഞ്ഞപ്പോൾ തുറന്ന് നോക്കിയത് എനിക്ക് അതിന്റെ രുചി ഇഷ്ടപ്പെട്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്തത്. ആർക്കെങ്കിലും ഗുണമുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ. ഇവിടെ നിങ്ങളൊക്കെ വന്ന് ഇങ്ങ് വാങ്ങിക്കാമെങ്കിൽ വളരെയധികം സന്തോഷമായിരിക്കും. കാരണം ഞാൻ ഒന്ന് ഒരു ചെറിയ വീട് സന്തുഷ്ട വീടാവും ഇതൊക്കെ വിറ്റ്. എന്ന് പറഞ്ഞാൽ കലർപ്പില്ല, മായമില്ല, അടിപൊളി അച്ചാറാണ് അല്ലൂസ് അച്ചാറ്. ഇത് തുറന്നു നോക്കുമ്പോഴേ വായിക്കൂടെ വെള്ളം വരുന്നതുകൊണ്ടാണ്. നല്ല മണം കേട്ടോ. ആ സ്പൂണിൽ എടുത്തേച്ച് എനിക്ക് സ്പൂണും കൊണ്ട് ഇവിടെ നിൽക്കുക. അന്നേരം ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ.
പൊതുവെ ഞാൻ അച്ചാറ് പ്രേമിയൊന്നും അല്ല, പക്ഷെ എനിക്ക് ഇതിൻ്റെ മണം ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതെന്താ മാങ്ങയാ?
ഇത് നമ്മുടെ നാടൻ മാങ്ങ.
നാടൻ മാങ്ങ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മാങ്ങ
ഇവിടെ കിട്ടുന്ന മാങ്ങകൾ ശേഖരിച്ചിട്ട് സാധാരണക്കാരെ മേടിച്ച്
സൂപ്പർ മാങ്ങ കേട്ടോ. വെറുതെ പൊഴുത്തി പറയല്ല, നല്ല മാങ്ങയാണ്. അത് ഈ നാട്ടിലുള്ളവരായാലും വേറെ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് നമ്പരൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൊറിയറൊക്കെ ചെയ്ത് കൊടുക്കുമോ?
എല്ലാം ചെയ്തു സാധനം എത്തിച്ചു കൊടുക്കും.
അല്ല, ആ
എത്തിച്ചു കൊടുക്കുമോ?
ഓൾറെഡി അത് തന്നെ നമ്മൾ കണ്ട വീടുകളിൽ സാധനം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഹോം ഡെലിവറിയാണ് മെയിനായിട്ട്.
ആ ആ ഓ അത് ശരി, ഓ അത് ശരി. പിന്നെ ഷോപ്പിൽ വരുന്നവർക്ക് വേണ്ടി ചെറുതായിട്ട് സാമ്പിൾ
നാടൻ സാധനം ചെയ്തു കൊടുക്കും.
വെളിയിലോട്ട്
സൗജന്യം
ആ
വെളി ആ
അങ്ങനെയാണോ?
സാമ്പിൾ എല്ലാവരും സൗജന്യം, സാമ്പിൾ സൗജന്യം. പക്ഷേ സാമ്പിൾ കൊണ്ടുവന്നവരെല്ലാം പിന്നെ അടുത്ത ഓർഡർ കൊണ്ട് തരുന്നുണ്ട്. അതുകൊണ്ട് പ്രശ്നമല്ല.
അടുത്ത പറയാ അത് ഉണ്ട്.
വെളിയിലോട്ടൊക്കെ ഓർഡർ നമുക്കുണ്ട്.
അത് നല്ല അത് വിവിധ ഇനമുണ്ട്. ഇത് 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 ഇഞ്ചി വെറൈറ്റി ഉണ്ട്, ഒത്തിരി ഒത്തിരി വെറൈറ്റി ഉണ്ട്.
അത് ഇഞ്ചിയാണ്, ഇഞ്ചി ഇഞ്ചി
നിങ്ങൾ തന്നെ ഞാൻ നമ്പർ കൊടുത്തേക്കാം.
പന്ത്രണ്ട് ഐറ്റം.
പന്ത്രണ്ട് ഐറ്റം ഉണ്ട്. അന്നേരം വിശ്വസിക്കാന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഉപജീവനമായതുകൊണ്ട് ഇതിനകത്ത് ഒരിക്കലും കള്ളത്തരം കാണിക്കത്തില്ല. അത് മാത്രമല്ല, ഇത് മായം ചേർക്കത്തില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ആദ്യം ഒന്ന് പറഞ്ഞല്ലോ. ഇത് പൂത്തു പോകുന്നു ആണോ?
പൂത്ത് പോകും, പൂത്ത് പോകും, പൂത്ത് പോകും.
പൂത്തു
ഇല്ല, ആറ് മാസം വരെ ഗ്യാരണ്ടി ഉണ്ട്.
ആ
ഉണ്ട് ഉണ്ട്.
പൂക്കാൻ സാധ്യത കൂടുതലാണ്.
ആ ആ
നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചല്ലേ പൂത്തു പോകും. അപ്പൊ നമ്മളൊരു കരണ്ടി ഇട്ട് ഈ കരണ്ടി വീണ്ടും ഉപയോഗിച്ചത് എടുത്തു കഴിഞ്ഞാൽ സാധനം പോകും.
ആ ഓഹോ അങ്ങനെ
കാര്യം ഇത് നമ്മുടെ കയ്യിൽ പറ്റി ഇതിനകത്ത് ഫംഗസ് ആയി കഴിഞ്ഞു.
പക്ഷെ
ഈ ഫംഗസ് അതിനകത്ത് പോകാൻ പാടില്ല,
അടച്ച് വെച്ചേക്കുവാണെങ്കിൽ അങ്ങനെ അങ്ങ് ഇരിക്കും
അങ്ങനെ ആറ് മാസം വരെ കടയിലിരിക്കും,
ഒരു കുഴപ്പമില്ല.
ഇരിക്കാം.
ഒരു കുഴപ്പമില്ല.
കാര്യം ഇതൊക്കെ നമ്മുടെ സർവീസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പല ഭാഗങ്ങളിലും ഇത് പരിശോധിക്കാൻ വെച്ചിട്ടുണ്ട്.
അത് ശരി. ആ ഹാ ഹാ
കൊടുക്കാതെ നമ്മൾ ഓരോ പ്രാവശ്യം ഇടുന്നത് മാറ്റി വെക്കും, എത്ര
അത് ശരി.
എത്ര ദിവസം ഇരിക്കുമെന്ന്
ദിവസം ഇരിക്കുന്നു.
ആ
അറിയാൻ വേണ്ടി.
ഓരോ മാത്രമല്ല ഇതിനകത്തൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ അച്ചാറുകൾ വാങ്ങുമ്പോൾ ഇതിന്റെ ഇതിനകം കണ്ടോ മേല്
ക്ലീൻ ആയിട്ടിരിക്കുക.
എണ്ണ,
അല്ല എണ്ണ, ഇതെപ്പോഴും
എണ്ണ ആ
നല്ലെണ്ണയും കടുവും കൂടെ പൊട്ടിച്ച്
ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുമ്പോൾ ഇതിങ്ങനെ നല്ലോണം ഷേക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാവൂ.
ആ ഓഹോ
നല്ലോണം ഷേക്ക് ചെയ്തിട്ട് ഉപയോഗിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് വരും.
ഓ അത് ശരി.
അല്ലാതെ മേളിൽ നമ്മളങ്ങ് എടുത്ത് കഴിക്കുവാണെങ്കിൽ ഈ എണ്ണയായിരിക്കും നമുക്ക് ആദ്യം.
ആ ഹാ ഹാ ഓ അത് ശരി.
അതേപോലെ തന്നെ ഇഞ്ചി, ഇഞ്ചിയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ലെണ്ണയാണ്.
ആ
ഈ നല്ലെണ്ണയ്ക്കകത്ത് കണ്ടോ ഇത് മേളിൽ എണ്ണയാണ്.
ആഹാ ഇതാണ് ഇങ്ങോട്ടൊന്ന് കാണിച്ചേ.
ഇത് മേളിൽ എണ്ണ നല്ല തെളിഞ്ഞു നിൽക്കുക.
വേണ്ട.
പക്ഷെ ഇതിനെ നല്ല രീതിയിൽ ഷേക്ക് ചെയ്യുമ്പോൾ ഇതിന്റെ സ്വഭാവം മാറും.
ഇത് ഇഞ്ചി ഇഞ്ചി അച്ചാറല്ലേ അത്?
ഇഞ്ചി
ഇഞ്ചി കറി, നമ്മുടെ നാടൻ ഇഞ്ചിക്കറി, ഇഞ്ചിക്കറി.
കറിയാ. ഓ ഇഞ്ചി കറി. നമ്മുടെ ഓണത്തിനൊക്കെ വിളമ്പുന്ന ഇഞ്ചി കറിയാ അതല്ലേ?
ആ
അത് ശരിയാ.
ഇത് കൂടുതൽ നമുക്ക് ഇവിടുന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ടുള്ള കാര്യം ഇവിടെ കാറ്ററിംഗുകാർ മിക്കവാറും ഇതാണ് കൊണ്ടുപോകുന്നത്.
ആ ഹാ കാറ്ററിംഗുകാരുണ്ട് ഉണ്ടല്ലേ?
കണ്ടോ, ഇത് സ്വഭാവം മാറിയാണ്.
അത് ശരി ശരിയാ. ഒരു സദ്യയുടെ വകുപ്പുണ്ട്. നൂറ്റിയൊന്ന് കൂട്ടമെന്ന് പറയുന്നത് ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാ.
ഇത് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ വിൽക്കുന്ന സാധനം ഇതാണ്, ഇതാണ്.
അത് ശരി. നൂറ്റിയൊന്ന് കൂട്ടം ആ ഒരു ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാ കേട്ടോ. അന്നേരം അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളുണ്ട്.
പിന്നെ നമുക്കിവിടെ സെയിൽ ഏറ്റവും കൂടുതൽ പച്ചക്കറിയെക്കാട്ടും കൂടുതൽ സെയിൽ ഇതാണ്.
അതെ.
ഏതാ ഈ അച്ചാറുകളാണ്.
ഇപ്പൊ നമ്മൾ അച്ചാറൊക്കെ പരിചയപ്പെടുത്തി. പതിനെട്ട് കൂട്ടം അല്ലയോ?
പന്ത്രണ്ട്.
പന്ത്രണ്ട് കൂട്ടം അച്ചാറുകൾ ഇവിടെ കിട്ടുന്നുണ്ട്. നമ്പറിൽ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അച്ചാറുകളിനെ കുറിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ തരും. അതായത് എവിടെ എത്തിക്കണമെന്ന് വെച്ചാൽ അവിടെ എത്തിച്ചു തരും.
അന്നേരം കൊള്ളാമെന്ന് മാത്രമേ അച്ചായൻസ് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാറുള്ളൂ.
അതുപോലെ തന്നെ വേറെ കാര്യമുണ്ട്, അച്ചാർ ഇടുന്നവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇടുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചാലും അവരെ പറഞ്ഞു തരും പറഞ്ഞു തരും.
ആ പറഞ്ഞു തരും പറഞ്ഞു തരും. അതിന് സംശയങ്ങൾക്കും നിവാ നിവാരണമുണ്ട്.
വീടുകളിൽ ചെയ്യുമ്പോഴേ അവർക്ക്
അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ബന്ധപ്പെടുക നേരിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് വിശ്വാസം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ വിളിച്ച് ചോദിക്കുക. അന്നേരം ഞങ്ങളുടെ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഈ രുചിക്കൂട്ടുകൾക്കും ഒക്കെ ഒരു കലാകാരൻ്റെ എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് പറഞ്ഞിട്ട് അതെ, കൊടോട്ട് മുരളി അല്ലയോ?
പുറകോട്ട് പോകും.
ഓക്കെ, എന്നാൽ പിന്നെ അതൊന്നായിക്കോട്ടെ.
വർഷങ്ങൾ ഒരുപാടായി, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കാം. മുരളി സാറ് മരിച്ചതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന്റെ സൗണ്ട് അനുകരിച്ചിട്ടില്ല. ഹലോ മിസ്റ്റർ അച്ചായൻ, ആ ഞാൻ പറയുന്നത് താൻ അവളെ കാണണം, അവളുമായി സംസാരിക്കണം. അച്ചാറിന്റെ കഥകളൊക്കെ അവള് പറഞ്ഞുതരും. നിസ്സാര കാര്യമൊന്നുമല്ല, കൊച്ചു കള്ളൻ.
ഒരു നാടൻ പാട്ട് പാടും. അതുകൊണ്ടോ
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
ഞാനിവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല, അപ്പുറത്തെ കടയിൽ ചായ കുടിക്കാൻ വന്നപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ഡെപ്പുകൾ ഇരിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഇവിടെ ഒന്ന് വന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ വിവിധ അച്ചാറുകൾ ഇരിക്കുന്നത് അല്ലൂസ്. അന്നേരം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് കയറി തുറന്നൊക്കെ നോക്കി. അന്നേരം ടേസ്റ്റ് ചെയ്തപ്പം ഇഷ്ടപ്പെട്ടു. അന്നേരം തീർച്ചയായിട്ടും ഈ ഒരു കൊച്ചു കട, ഈ ഒരു കുഞ്ഞു കടയിൽ നാളെ ഇതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് ബാക്കിയുള്ള ബിസിനസ്സുകളൊക്കെ അഭിവൃദ്ധിയിലുണ്ടാവട്ടെ. അന്നേരം ആവശ്യം പോലെ ഓർഡർ ഇവർക്കുണ്ട്. ഇത് ഇങ്ങനെ ഇതേപോലെ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും വെളിയിലോട്ട് ആവശ്യം പോലെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾ പാക്ക് ചെയ്ത് വെളിയിലോട്ടേക്കുള്ള അതേപോലെ സീൽ ചെയ്താണ് കൊടുക്കുന്നത്.
എല്ലാം ശരി, എല്ലാം സീലിംഗും മറ്റു സൗകര്യം എല്ലാം ഉണ്ട്.
വളരെ ഉത്തരവാദിത്തത്തോട് ചെയ്യുന്നതാണ്. അന്നേരം നമ്പർ കൊടുത്തേക്കാം. അതിന് വ്യത്യസ്തമായ വീഡിയോയ്ക്ക് വീണ്ടും അച്ചായൻസ് മീഡിയ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.